സ്വർണനഗരിയായ തൃശൂരിന് പൂരസമ്മാനമായി സ്വർണമുഖി ഗോൾഡ് ആൻഡ് ഡയമണ്ട് സമർപ്പിച്ചു. കുറുപ്പം റോഡിലെ മന്നാടിയാർ ലൈനിൽ മാർ ടവർ ബിൽഡിംഗിലാണ് വിശാലമായ ജ്വല്ലറി ഡയമണ്ട് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. നടി പത്മഭൂഷൺ ശോഭന ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലക്ഷ്മി, കാർത്യായനി എന്നിവർ തിരിതെളിയിച്ചു. സിനിമാ താരങ്ങളായ അനു സിത്താര, ടിനി ടോം, സാജു നവോദയ, സരയു, കൊല്ലം തുളസി, ഗിന്നസ് പക്രു, ലിഷോയ്, സോന നായർ, മിയ, നിഷ സാരംഗ്, അനുശ്രീ, അനുമോൾ, ശിവജി ഗുരുവായൂർ, രഞ്ജിനി ഹരിദാസ്, retired DGP Pulikeshi, Balasree Suryananda Brahmananda Saraswati, Dubai ETA company chairman Saleem Raja, Thrissur corporation mayor MK Varghese, Pournamikavu trustee MS Bhuvanachandran, കൗൺസിലർമാർ, സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ളവരും ഉദ്യോഗസ്ഥരും മത സാമുദായിക നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. കേരള മോഡൽ ആഭരണങ്ങൾക്ക് പണിക്കൂലി ഈടാക്കില്ലെന്നും സ്വർണമുഖിക്ക് സ്വന്തമായി നിർമ്മാണശാല ഉടൻ ആരംഭിക്കുമെന്നും മാനേജിംഗ് ഡയറക്ടർ KP Manoj Kumar ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു. ജോർജ് മംഗലത്ത്, ഡോക്ടർ ഷാഹിദ് എന്നിവർക്ക് ആദ്യ വിൽപ്പന നിർവഹിച്ചു. 5000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ തൃശൂരിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഡയമണ്ട് ഷോറൂമാണ് സ്വർണമുഖി. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ, പരമ്പരാഗത കേരളീയ ശൈലിയും പാശ്ചാത്യ ഡിസൈനുകളും ഒരു ഫ്ലോറിൽ ലഭ്യമാകും വിധം ഉപഭോക്താക്കൾക്ക് ഏറെ സൗകര്യപ്രദമായാണ് ഷോറൂം ക്രമീകരിച്ചിരിക്കുന്നത്. ഏതു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ ആശങ്കകളില്ലാതെ മാറ്റിയെടുക്കാം. അക്ഷയ തൃതീയ നാളിൽ പർച്ചേസുകൾക്കെല്ലാം സർപ്രൈസ് ഗിഫ്റ്റുകളും ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും ഡയമണ്ട് ആഭരണങ്ങൾക്ക് പ്രത്യേക ഇളവുകളും ലഭിക്കും. വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവും ഉപഭോക്തൃ സൗഹൃദവും ആഭരണപ്രേമികൾക്ക് പുത്തൻ അനുഭവമാകും സ്വർണമുഖി സമ്മാനിക്കുക. സ്വർണമുഖിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സൂര്യഭാരതി ക്രിയേഷൻസിന്റെ ബാനറിൽ KP Manoj Kumar നിർമ്മിക്കുന്ന ആദ്യ സിനിമയായ അടിനാശം വെള്ളപ്പൊക്കം സിനിമയുടെ പേര് പ്രഖ്യാപനവും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന്റെ പ്രകാശനവും ശോഭനയും സംവിധായകൻ AJ വർഗീസും KP Manoj കുമാറും ചേർന്ന് നിർവഹിച്ചു. താരങ്ങളും അണിയറ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. ഹാപ്പി ദിൻ ഓർഗാനിക് ഉൽപ്പന്നങ്ങളുടെ പ്രൊഡക്റ്റ് ലോഞ്ചും സൂര്യഭാരതി ഫൗണ്ടേഷൻ ഓഫീസ് ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് നടന്നു. Kerala Vision News, Thrissur.